Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന ഗർഭിണിയാണെന്നറിഞ്ഞ എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. ഇപ്പോൾ ആ വിവരം കമലയും അനൂപും അറിഞ്ഞിരിക്കുകയാണ്. അവർ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴാണ് ഈ വാർത്ത അറിഞ്ഞത്. വളരെ പെട്ടെന്ന് വളരെ സന്തോഷത്തോടെ തന്നെ അവർ നെല്ലിശ്ശേരിയിലേക്ക് വരികയാണ്. അവർ വരുമ്പോൾ തന്നെ ഉമ്മറത്തുണ്ടായിരുന്നു സേതുമാധവൻ. സേതുമാധവൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ വരവ് എന്താണ് താമസിക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ പ്രാർത്ഥനയൊക്കെ ഫലിച്ചു. എന്തായാലും അവരുടെ വഴിപാട് ദൈവം സ്വീകരിച്ചു. മാഷ് എവിടെ എന്ന് ചോദിക്കുന്നു. മാഷ് രാവിലെ ബാങ്ക് വരെ പോയിരിക്കുന്നതാണ്. ഞങ്ങൾ വിവരം അറിഞ്ഞപ്പോഴേ ഇങ്ങ് വന്നു. അർച്ചനയ്ക്കൊരു കുഞ്ഞുണ്ടാക്കുന്നതിൽ ഏറ്റവും വിഷമം മാഷിനായിരുന്നു. ഓരോ തവണ ഇവിടം വരുമ്പോഴും മാഷ് അത് പറഞ്ഞ് സങ്കടപ്പെടും എന്നൊക്കെ സേതു പറയുന്നു. സേതുവേട്ടന്റെ സങ്കടത്തെക്കുറിച്ച് മാഷ് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം മക്കളേക്കാൾ വലിയ സ്ഥാനമാണ് ഞങ്ങളുടെ മോൾക്ക് മാഷ് സേതുവേട്ടൻ നൽകിയിരുന്നത്. ഇത്രയും നാള് കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരുന്നപ്പോൾ എൻ്റെ മോള് വല്ലാണ്ട് സങ്കടപ്പെട്ടു. അന്നൊക്കെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സേതുവേട്ടൻ അവൾക്ക് നൽകിയ സപ്പോർട്ട് അത് ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അർച്ചന വന്നതിന് ശേഷമാണ് ഈ വീട് ഒരു വീടായി മാറിയത്. എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും വന്നത്. അവളുടെ കണ്ണെത്താത്ത ഒരു സ്ഥലവുമില്ല ഇവിടെ. അവളുടെ ശ്രദ്ധ പതിയാത്ത ഒരു കാര്യവുമില്ല. അവളെ ഏൽപ്പിച്ചിട്ടുള്ള എന്ത് കാര്യമായാലും ഒരു നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ അവളത് ചെയ്യും. അവളെൻ്റെ മരുമകളല്ല, മകള് തന്നെയാണെന്നും സേതു പറയുന്നു. ഒരമ്മയ്ക്ക് ഇതിനേക്കാൾ കൂടുതൽ എന്താ വേണ്ടത്? ചെന്ന് കയറി വീട്ടിൽ സ്വന്തം മകളൊരു മകളായിട്ട് ജീവിക്കുന്നത് കാണാനല്ലേ അമ്മയ്ക്ക് ആഗ്രഹം. അത് അവളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് പറയുമ്പോൾ സേതു പറയുന്നു, കമലയും ആശും അവളെ വളർത്തിയത് നേരായ വഴിയിലൂടെയാണ്. മുതിർന്നവരെ ബഹുമാനിക്കാനും സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കാനും അർച്ചനയ്ക്കറിയാം. ഒരു കുഞ്ഞും കൂടിയാവുമ്പോൾ ശരിക്കും അവൾ ഈ വീടിന്റെ ഗൃഹനാഥയായി മാറും. സച്ചിക്കും അർച്ചനയ്ക്കും ഈ ഒരു കുഞ്ഞ് ജനിക്കാത്തതായിരുന്നു ഈ വീട്ടിലെ ഏറ്റവും വലിയ സങ്കടം. എന്തായാലും അത് മാറി. പൂജയ്ക്ക് വന്ന ആ തിരുമേനി പറയുന്നത് അർച്ചനയ്ക്ക് ജനിക്കാൻ പോകുന്നത് ഒരു ആൺകുഞ്ഞിനെ തന്നെയായിരിക്കുമെന്ന്. സേതുവേട്ടന്റെ നാവ് പൊന്നായിരിക്കട്ടെ എന്ന് കമല പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, അതെനിക്കൊരു പെൺകുഞ്ഞാണ്. അർച്ചന എടുത്ത് വളർത്തുന്നതും ഒരു പെൺകുട്ടിയാണ്. അവൾ പ്രസവിക്കാൻ പോകുന്നത് ഒരു ആൺകുട്ടിയാണെങ്കിൽ ഒരു പക്ഷേ ഈ തറവാട്ടിലെ ഏക ആൺതരി അവനായിരിക്കും. കമല പറയുന്നു, എത്ര ട്രീറ്റ്മെന്റ് നടത്തി, ഏതെല്ലാം ഡോക്ടറെ പോയി കണ്ടോ, ഇപ്പോഴാണ് എൻ്റെ മോളുടെ സങ്കടം ഈശ്വരൻ കണ്ടത്. ഓരോത്തിനും ഓരോ സമയമുണ്ട്. ജന്മം നൽകുന്നത് സമയം തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ, ഈശ്വരനല്ലേ. അർച്ചനയ്ക്കൊരു കുഞ്ഞു പിറക്കാൻ ദൈവം തീരുമാനിച്ച സമയം ഇപ്പോഴായിരിക്കാം എന്നൊക്കെ സേതുവും പറയുന്നുണ്ട്. എന്തായാലും അർച്ചനയെ കാണണ്ടേ അമ്മ, ഇങ്ങനെ സംസാരിച്ചു നിന്നാൽ മതിയോ എന്നൊക്കെ അനൂപ് ചോദിക്കുന്നുണ്ട്. അവരകത്തേക്ക് പോകുമ്പോൾ മാഷിനെ വിളിക്കട്ടെ എന്ന് സേതു. അങ്ങനെ വളരെ ധൃതിയോടെ തന്നെ മകളെ കാണാൻ ഓടി വരികയാണ് കമലയും അനൂപും. കമല കതക് തുറന്നതും അർച്ചനയും സച്ചിയും ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ കാഴ്ചയായിരുന്നു കാണുന്നത്. പെട്ടെന്ന് അവർ ഞെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. മോളെ അച്ചു എന്ന് പറഞ്ഞ് കമല ഓടി വന്ന് അർച്ചനയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പോ എൻ്റെ മോളുടെ സങ്കടമൊക്കെ മാറിയില്ലേ എന്നൊക്കെ സന്തോഷത്തോടെ കണ്ണു നിറഞ്ഞിങ്ങനെ പറയുകയാണ് കമല. ഒരു അമ്മയാക്കാൻ കഴിയാത്തവളാണെന്ന് എൻ്റെ മകളെ ഇനി ആരും കുറ്റം പറയില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്കും കണ്ണുനീരിനുമൊക്കെ ഫലമുണ്ടായെന്ന് അർച്ചനയും പറയുന്നുണ്ട്. അനൂപിനും വലിയ സന്തോഷമായിരിക്കുന്നു. സച്ചിയോട് സംസാരിക്കുകയാണ് അനൂപ്.
പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇതേസമയം അർച്ചനയോട് കമലയും സംസാരിക്കുന്നുണ്ട്. ഒരുപാട് ചുംബനങ്ങളൊക്കെ കൊടുക്കുന്നു. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ എവിടെയെന്ന് അർച്ചന ചോദിക്കുന്നു. അച്ഛൻ വീട്ടിലാണെന്ന് കമല പറയുന്നു. ഈ സമയം അനൂപ് സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി, സച്ചിക്കറിയോ, ജീവിതത്തിൽ എനിക്ക് വേണ്ടി ഒരുപാട് സ്വപ്നങ്ങളൊന്നും കാത്തു സൂക്ഷിക്കാത്ത ആളാണ് ഞാൻ. പക്ഷേ ആ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച, ഒരുപാട് സ്വപ്നം കാണാൻ കൊതിച്ച ഒരു നിമിഷമാണ് ഇത്. അച്ഛൻ്റെ ഒരു കൂടപ്പിറപ്പ് മാത്രമായിരുന്നില്ല, എൻ്റെ ഒരു മകളും കൂടിയായിരുന്നു. എൻ്റെ കൈവിരൽ തുമ്പിൽ പിടിച്ച് പിച്ചവെച്ച് നടന്ന ആ ബാല്യം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അവൾ വളർന്നു വരുന്ന ഓരോ നാളിലും അവളുടെ ജീവിതം മനോഹരമാക്കാൻ എന്നെ കഴി എന്നെ കൊണ്ട് കഴിയാവുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവളുടെ ഭാവിയെപ്പറ്റിയായിരുന്നു ചിന്ത. വിവാഹിതയായ അവൾ ഭർത്താവിൻ്റെ കൈപിടിച്ച് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുന്നത്. ആ സുന്ദര നിമിഷമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. അപ്പോഴേക്ക് അവളുടെ എൻ്റെ മനസ്സ് പിടഞ്ഞത് അവളുടെ ഭാവിയെപ്പറ്റി ഓർത്തായിരുന്നു. ദൈവം അവിടെയും അനുഗ്രഹങ്ങൾ കൊണ്ട് എന്നെ സന്തോഷിപ്പിച്ചു. ജീവന് തുല്യം അവളെ സ്നേഹിക്കുന്ന നിന്നെ നൽകി ഞങ്ങളെ സന്തോഷിപ്പിച്ചു ദൈവം. പിന്നെ കാത്തിരിപ്പിന്റെ നിമിഷങ്ങളായിരുന്നു നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാനായിട്ട്. ഒന്ന് കൊഞ്ചിക്കാൻ, ഒന്ന് ലാളിക്കാൻ. ആ കാത്തിരിപ്പൊരു സുഖമായിരുന്നു. പക്ഷെ ആ കാത്തിരിപ്പ് നീണ്ടുപോയപ്പോൾ പ്രതീക്ഷകൾ തെറ്റുമോ എന്ന് ഭയമായിരുന്നു മനസ്സ് നിറയെ. പിന്നീട് അച്ഛമ്മളെ കാണാൻ തന്നെ എനിക്ക് ഭയമായിരുന്നു. സങ്കടങ്ങൾ കൊണ്ട് ഏത് നിമിഷവും കരഞ്ഞു കലങ്ങി നിൽക്കുന്ന കണ്ണുമായി നിൽക്കുന്ന എൻ്റെ അച്ഛമോളെ കാണാൻ എനിക്ക് കഴിയില്ലായിരുന്നു. എന്ത് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണം എന്നോർത്ത് ഞങ്ങൾക്ക് സങ്കടമായിരുന്നു. അന്നെൻ്റെ സ്വപ്നങ്ങൾ തകർത്തുകൊണ്ട് അവന്തിക ആ വാർത്ത എല്ലാവരെയും അറിയിച്ചു, എൻ്റെ അച്ഛമോൾക്ക് ഒരിക്കലും ഒരു അമ്മയാകാൻ കഴിയില്ല എന്ന്. ആ നിമിഷം ഹൃദയം തകർന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് പോലും ഞങ്ങൾ ആഗ്രഹിച്ചു. അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ അച്ഛനെയും അമ്മയും മനസ്സുകൊണ്ട് വെറുക്കുകയും ശപിക്കുകയും ഞാൻ ചെയ്തു. ഒരു വാക്കുകൊണ്ട് പോലും എൻ്റെ അച്ഛമോളെ എനിക്ക് ആശ്വസിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നറിയാതെ മടിച്ചു നിന്നു. അതിലും സച്ചി എന്നെ ഞെട്ടിച്ചു. അന്ന് അച്ചുവിനെ നീ ഹൃദയത്തോട് ചേർത്ത് നിർത്തി. അന്നന്ന് നിന്നോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് കേട്ട് സച്ചി പറയുന്നു, അനൂപേട്ട, ഞാൻ സ്നേഹിച്ചത് അർച്ചനയാണ്. ഞങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞ് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അർച്ചനയ്ക്ക് അത് സാധിക്കില്ല എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞപ്പോൾ അർച്ചനയെക്കുറിച്ച് ഓർത്തായിരുന്നു എൻ്റെ സങ്കടം മുഴുവനും. അവളെ ജീവന്റെ പാതിയായി ചേർത്ത് നിർത്താനായിരുന്നു എനിക്കിപ്പോഴും സന്തോഷം. എനിക്കറിയാം സച്ചി, നിങ്ങളെ ദൈവം കൈവിടില്ല എന്ന്. എന്നും അവൾക്ക് പ്രതീക്ഷകൾ നൽകിയ സച്ചിയും കൂടെയുണ്ടായിരുന്നു. പിന്നെ സ്വന്തം കുഞ്ഞിനെ, ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടിയപ്പോൾ സ്വന്തം കുഞ്ഞായിട്ടാണ് നിങ്ങൾ അവരെ വളർത്തിയത്. അന്ന് ആ വാർത്ത അറിയാൻ വേണ്ടി ഞാൻ ഓടി നിന്നപ്പോൾ എൻ്റെ എൻ്റെ പ്രതികരണം അറിയാൻ ചങ്കടിപ്പോടെ കാത്തുനിന്ന അച്ഛമ്മളുടെ മുഖം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ന് അമ്മയോടൊപ്പം അമ്പലത്തിൽ പ്രാർത്ഥിച്ചു നിന്നപ്പോൾ ആ സന്തോഷ വാർത്ത എന്നെ തേടിയെത്തി. പിന്നെ അച്ചുവിനെ കാണാനുള്ള ഓട്ടമായിരുന്നു അവളുടെ സ്വപ്നം. പൂവണിഞ്ഞ ആ ഒരു സന്തോഷം, അത് കാണാൻ വേണ്ടിയിട്ടുള്ള ഓട്ടം. സച്ചിയേട്ടൻ്റെ ഒരു കുഞ്ഞിന് ജന്മം നൽകണമെന്നുള്ള ആഗ്രഹം അത് ദൈവം കേട്ടു. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ സമയം സന്ദീപും അവിടേക്ക് വരുന്നു. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ ഒരു സന്തോഷമുള്ള നിമിഷത്തിൽ നിങ്ങൾ പഴയ കഥകൾ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇത് ആഘോഷിക്കണ്ടേ എന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട്. വേണം, ഇന്ന് മാത്രമല്ല, എനിക്ക് ഇനി ഓരോ നിമിഷവും ഉത്സവമാണ് എന്നൊക്കെ അനൂപ് പറയുന്നു. എന്നാ പിന്നെ തുടങ്ങിയാലോ?
എന്ന് സന്ദീപും. അങ്ങനെ അവർ മൂന്നുപേരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഹാളിൽ ഇരിക്കുകയാണ് സേതുവും കമലയും അനൂപും ഒക്കെ. സേതുവേട്ട, ആദ്യത്തെ പ്രസവമാണ്, അത് പെൺകുട്ടികളുടെ അവകാശമാണ് എന്നൊക്കെ കമല പറയുമ്പോൾ സേതു പറയുന്നു, ആ അവകാശം ഞങ്ങൾ തട്ടിയെടുക്കുന്നില്ല, പക്ഷെ ഞങ്ങൾ ചെറുക്കം വീട്ടുകാർക്കും ചില കടമകളുണ്ടല്ലോ എന്ന് സേതു പറയുന്നുണ്ട്. അഞ്ചാം മാസം വയറ് കാണൽ ചടങ്ങ്, ഏഴാം മാസം വിളിച്ചുകൊണ്ട് പോകൽ, പിന്നെ പ്രസവം കഴിഞ്ഞ് അമ്പത്താറ് ദിവസം കഴിയുമ്പോൾ അമ്മയും കുഞ്ഞിനെയും ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. രണ്ടു മാസം അർച്ചന ഈ വീട്ടിലില്ല എന്നൊക്കെ പറഞ്ഞാ എനിക്കത് ചിന്തിക്കാൻ കൂടി വയ്യ എന്ന് സേതു. പിന്നെ സേതുവേട്ടാ, ഈ രണ്ട് മാസം എന്നൊക്കെ പറയുന്നത് ദാ പറയുന്നത് പോലെ തീരില്ലേ? പ്രസവം കഴിഞ്ഞ് അമ്പത്താറ് ദിവസം അതാണ് ഒരു കണക്ക്. പിന്നെ സർജറി ആണെങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസം, അതായത് ഒരു മൂന്ന് മാസം. അത് കഴിഞ്ഞാൽ പിന്നെ അവളെ ഇവിടെ കൊണ്ടുവന്നാക്കില്ലേ എന്നൊക്കെ കമല പറയുന്നുണ്ട്. കമലെ, നമ്മുടെ വീടുകൾ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അവിടെയായാലും ഇവിടെയായാലും എല്ലാം ഒരുപോലെയല്ലേ? പിന്നെ ഞാൻ നോക്കിയിട്ട് ഹോസ്പിറ്റൽ പോകാൻ കുറച്ചുകൂടി എളുപ്പം ഇവിടെ നിൽക്കുന്നതാണ് എന്നും സേതു പറയുന്നു. അർച്ചനയ്ക്കും അതായിരിക്കും സന്തോഷം. അത് ശരിയായിരിക്കും, പക്ഷേ പെൺമക്കളുടെ പ്രസവമെടുക്കാൻ അത് അമ്മമാര് തന്നെ വേണമെന്ന് കമല പറയുന്നു. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിച്ച് സച്ചി അവിടേക്ക് വന്നു. അർച്ചന പ്രഗ്നന്റ് ആണ് എന്ന് അറിഞ്ഞതല്ലേ ഉള്ളൂ, ബാക്കി ഇനിയുമില്ലേ കാര്യങ്ങൾ തീരുമാനിക്കാൻ? ഇതൊക്കെ ഇപ്പോഴേ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് സച്ചി. അത് അത് ശരിയാണല്ലോ, നമ്മൾ എന്തിനാ ഇതിനെക്കുറിച്ച് ഇപ്പോഴേ തർക്കിക്കുന്നത് എന്ന് സേതു പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഞങ്ങൾ സച്ചിയും അർച്ചനയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന് അനൂപ് പറയുമ്പോൾ കമല പറയുന്നു, മോനെ, അത് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ചില വഴിപാടുകൾ നേർന്നിട്ടുണ്ട് ഞങ്ങൾ, അത് നടത്തണമെങ്കിൽ നിങ്ങളും കൂടി വേണം. ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടില്ല, പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പോകേണ്ടതുണ്ട്, നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാമെന്ന് സച്ചി. മോനെ, അതിന്റെ ആവശ്യമുണ്ടോ? ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് വന്നാൽ മതിയെന്ന് കമല പറയുന്നു. നാളെ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് തിരികെ തിരികെ വരാലോ. അമ്മയെ ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ ചില ടെസ്റ്റുകളൊക്കെ കാണും എന്ന് സച്ചി. അങ്ങനെയാണെങ്കിൽ നാളെ വന്നാൽ മതിയെന്ന് കമല. നാളെയാണെങ്കിൽ ബുദ്ധിമുട്ടില്ല, അർച്ചനയോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി പോകുന്നു. അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ, ഈ വീടിന് ഇപ്പോൾ പുതിയൊരു ജീവൻ വെച്ചു എന്ന് സേതു. സച്ചി സച്ചിയുടെ മുഖത്തല്ല ഏറ്റവും കൂടുതൽ സന്തോഷം സേതുവേട്ടന്റെ മുഖത്താണ് ഞങ്ങൾ കണ്ടതെന്ന്, എന്താ ശരിയല്ലേ എന്നും കമല ചോദിക്കുന്നു. ശരിയാണ്, അർച്ചനയ്ക്കും സച്ചിക്കും ഒരു കുഞ്ഞ് ജനിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. ഈ നെല്ലിശ്ശേരിക്ക് പുതിയൊരു അവകാശി വരാൻ പോവുകയാണ്, അതിരിക്ക് പെൺകുഞ്ഞാണ്, ഇതൊരു ആൺകുഞ്ഞ് തന്നെയായിരിക്കുമെന്നാണ് സേതു പറയുന്നത്. അന്ന് പൂജ നടത്താൻ വന്ന ആ തിരുമേനി പറഞ്ഞത് ഓർമ്മയില്ലേ, സർവ്വഗുണങ്ങളും നിറഞ്ഞ ഒരു പുത്രൻ തന്നെയായിരിക്കും അർച്ചനയുടെ വയറ്റിൽ കിടക്കുന്നതെന്ന്. ഈ സമയം സേതുവിന് ഒരു കോള് വരുന്നു. അങ്ങനെ ഫോണിൽ വളരെയധികം സന്തോഷത്തോടെ സംസാരിച്ച് സേതു അവിടേക്ക് പോകുന്നുണ്ട്. തുടർന്ന് സച്ചിയും അർച്ചനയും ഡോക്ടറിന്റെ മുന്നിൽ എത്തിയിരിക്കുന്നു. ലഡുവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചില നിർദ്ദേശങ്ങളൊക്കെ ഡോക്ടർ കൊടുക്കുന്നുണ്ട് അർച്ചനയ്ക്കായിട്ട്. യാത്രയൊന്നും പാടില്ലെന്ന് പറയുന്നു, എന്നാൽ ലോങ് ട്രിപ്പ് പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ മറ്റു ചില നിർദ്ദേശങ്ങളും കൂടി കൊടുക്കുന്നുണ്ട്. എല്ലാം കേട്ടിരിക്കുകയാണ് രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.